ഹലോ ഗൈസ്, ഇപ്പോൾ സമയം 8:30 പോകുന്നു. രാത്രിയിലത്തേക്ക് എന്ത് ചെയ്യും എന്നുള്ളൊരാലോചനയിലായിരുന്നു. കറി വയ്ക്കാനായിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് അപ്പുറത്ത് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, പക്ഷേ ചേച്ചിക്ക് ചോറ് വയ്ക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു ഞാനിവിടെ പുട്ടുണ്ടാക്കാം, ചേച്ചി അവിടെ ചിക്കൻ കറി വെച്ചോളാൻ പറഞ്ഞ്. ചേച്ചി അപ്പോൾ അവിടെ ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഞങ്ങളിവിടെ അവിടത്തേക്കും ഇവിടത്തേക്കുമുള്ള പുട്ടുണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. പുട്ടുണ്ടാക്കാൻ എന്നെ സഹായിക്കുന്നത് ആരാണ്? ഞങ്ങൾക്ക് ഡയലോഗൊന്നും കിട്ടുന്നില്ലല്ലേ മാളൂസേ? അയ്യോ അല്ല, പൊന്നൂസ്, പേര് വരെ മറന്നുപോയല്ല. ഇത് ഞങ്ങളുടെ അടുക്കളയാണ് കേട്ടോ. അടുക്കള കാണിച്ചു തരാം. അടുക്കളയുടെ കൂടെ ചെറിയൊരു മുറിയുണ്ട്. ഇതാണ്. ഇനി ആരും വൃത്തികേടായിട്ട് കിടക്കണമെന്നൊന്നും പറയരുത്. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അടുക്കളയാണിത്. ഞങ്ങളുടെ പുട്ട് കണ്ടാ, പുട്ട് കുറ്റിയിരിക്കണ കണ്ടാ. ദേ പുട്ടുപൊടി ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു സ്റ്റാൻഡി പുകക്കരിയൊക്കെ ഉണ്ട്. ഇനി അതിന് ആരും കുറ്റം പറയരുത്. ഒരു വൈറ്റ് വാഷ് മേടിച്ചടിച്ചൂടെ എന്നൊന്നും ആരും ചോദിക്കരുത്. മാക്സിമം വൃത്തിയായിട്ടിടാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട് അല്ലേ? ആ, പക്ഷെ മഴയൊക്കെ അല്ലേ അല്ലേ? ഇതിലൊക്കെ മോശമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ പുട്ട് വെച്ചിട്ടിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ കൈമാറ്റമുണ്ട്. ഇവിടെ നിന്ന് പുട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ചിക്കൻ കറി ഇങ്ങോട്ട്. ഹരി ഹായ് കൊടുത്തേ പൊന്നു, എൻ്റെ അസിസ്റ്റൻറ്റ്.
ഹായ്.
അല്പസമയം കഴിയുമ്പോൾ ഈ കവാടം കിടന്ന് ചേച്ചി ചിക്കൻ കറിയുമായിട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ പുട്ട് കൊടുക്കാം.
നിന്നെ കാണിക്കുന്നു.
നമ്മുടെ പുട്ടിന്, ആദ്യത്തെ പുട്ടിന് ആവി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കുത്തുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം ഒറ്റ കൈ കൊണ്ട് ഫോൺ പിടിച്ച് കുത്താൻ എനിക്കറിയില്ല ഗൈസ്.
ഞാൻ
രണ്ട് കൈ കൊണ്ട് കുത്തിയാൽ പോലും പുട്ട് പുറത്തേക്ക് വരാറില്ല. അത്രയ്ക്ക് ബഹുകേമമാണ് എൻ്റെ പുട്ട്. ഹലോ ഗൈസ്, നമ്മുടെ പുട്ടെടുത്തിരിക്കുന്നു. നമുക്ക് കുത്താം. പൊന്നുവാണേ വീഡിയോ പിടിച്ചിരിക്കണേ. ഇത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അവൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അയ്യോ, വെറുതെ കൂടി പുട്ട് കോളാകരുതേ. വിജയകരമായി നമ്മൾ പുട്ട് കുറ്റിയിട്ടിരിക്കുന്നു അല്ലേ പൊന്നു? കട്ടിയോ കട്ടിയോ.
കട്ടിയെന്ന്.
ഇനി ഞാൻ വീഡിയോ എടുക്കില്ലെന്നാ പൊന്നു എന്നോട് പറഞ്ഞത്. എന്താ കാരണമെന്ന് ചോദിക്കാവേ. വെട്ടം കാരണം കാണാൻ പറ്റുന്നില്ല. അയ്യോ, വീണ്ടും കാണാൻ പറ്റുന്നില്ല. തിരിഞ്ഞ് തിരിഞ്ഞ്. ആ, ഇപ്പൊ കാണാല്ലേ ഗൈസ്. എന്താ പൊന്നു പുട്ട്
ഏതിൽ കൂളി വരണം, അങ്ങനെ എനിക്ക് മാത്രമേ ഞാൻ ഫോട്ടോ എടുക്കാം.
എഴുതൽ ആരാണ്?
കൂട്ടുകാരത്തി എന്റെ.
ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവളോട് എഴുതൽ മാത്രമേ മിണ്ടാറുള്ളൂ എന്നാണ് ഇവളെപ്പോഴും പരാതി പറയണത്. എഴുതലാണ് ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ എഴുതൽ നാളെ ക്ലാസ്സിൽ വരത്തില്ല, അതിൻ്റെ വിഷമത്തിലാണ് ആൾ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ സോപ്പിട്ട് നിർത്തിയിരിക്കെ. പോവാ നാളെ സ്കൂളിൽ പോണം.
ഇല്ല,
സ്കൂളിൽ പോണം.
ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
അതെന്താ പോവാത്ത? പോണം പോണം. നാളെ സ്കൂളിൽ പോയിട്ട് വന്നാൽ എഴുതൽ പറയും ഗുഡ് ഗേളാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയും.
ആ പോകാന്ന് പറ.
പോവാ.
പോണം, പോകും. പുട്ടുതേ അവിടെ ഇരുന്ന് വേകുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കട്ടൻ കൂടി തിളപ്പിക്കാം. ഓക്കെ, പുട്ടും ചിക്കനും കട്ടനും.
തട്ടൻ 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 തട്ടൻ.
ഇങ്ങനെയുള്ള പെയിൻറ്റ് പാത്രത്തിലൊക്കെ വെള്ളം അടിച്ച് വയ്ക്കുന്നവരുണ്ടോ? ഇത് ജപ്പാൻ വെള്ളമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ വെള്ളം ശേഖരിച്ച് വെച്ചിട്ട് അത്യാവശ്യത്തിനായിട്ടൊക്കെ എടുക്കുന്നതാണ്. ഒരുപാട് വേണമെന്നറിയില്ല, ഇത്രയും വെക്കാം അല്ലേ.
രണ്ട് രീതിയാണ്.
ഇതിനിടയിൽ ഒരാൾ എന്നെ ഇട്ടേച്ചും TV കാണാൻ പോയി. എന്ത് പറയാനല്ലേ, എൻ്റെ പുട്ട് കണ്ടിട്ടാന്ന് തോന്നുന്നു. അമലി, അമലി, ഡി പുട്ട് വേണോ? അമലി പുട്ട് വേണോ? ഏ അപ്പം അപ്പുറത്തുനിന്ന് ചിറ്റപ്പൻ്റെ മകനും പൊന്നൂനൊക്കെ എടുത്തിട്ട് നിൽക്കണം. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. രാത്രി വന്നാണ്, പിന്നെ ലേട്ടനും ഉണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി നിൽക്കുമായിരുന്നു. ചിറ്റപ്പൻ്റെ മോൻ ലിബുവും പിള്ളേരും തമ്മിൽ എപ്പോൾ കണ്ടാലും ചുമ്മാ ഇങ്ങനെ ഇടിവെച്ചോണ്ടിരിക്കുക. അപ്പം എൻ്റെ പുട്ടും കട്ടൻ്റെ ഇടക്ക് ഇവരുടെ ചെറിയ ഇടിയൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കട്ടൻ ഇങ്ങനെ തിളച്ച് വരുന്നതുകൊണ്ട്
എന്നെ പിടിച്ച് പിടിപ്പിച്ചെന്നാണ്.
പോടാ. ഇതൊക്കെ ചിക്കൻ കറി.
Hi guys, chicken.
പറയൂ ഗൈസ്, എന്താണ് ചേച്ചി ഇത്?
ഇതാണ് സ്പെഷ്യൽ ചിക്കൻ.
പുട്ട് വേണ്ട ചേച്ചി, സ്പെഷ്യൽ ഉണക്കപ്പുട്ട്. പുട്ട് കൊടുക്കാം ഗൈസ്, ഉണക്കപ്പുട്ട്. പുട്ട്
ഞാൻ അന്ന് സുവാണിപ്പോ അങ്ങോട്ട് ഒറ്റക്ക് പോടാ.
പുട്ടും ചിക്കനും. പുട്ടുണ്ട് പുട്ടുണ്ട് ഉണക്കപ്പുട്ടും കൊണ്ട് പോകുന്നു. ഭയങ്കര മരമായിപ്പോ അല്ലേ?
ചൂടുവെള്ളത്തിലാണ്.
ഏ
ചൂടുവെള്ളത്തിലാണ്.
കട്ടൻ റെഡി. അപ്പച്ചനുള്ള പുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ അപ്പച്ചന് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മളത് അവിടെ ഒരു പഴം പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. പച്ചപ്പഴമായിരുന്നു മേടിച്ചപ്പോൾ കിട്ടിയത്. അപ്പം നമുക്കത് പുഴുങ്ങിയിട്ട് ആദ്യം അപ്പച്ചന് കൊടുക്കാം. പുട്ടിന് വേണ്ടി രണ്ടാൾക്കാർ ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. താഴത്ത് കുത്തിയിരിപ്പുണ്ട്. മാള് കൂടി ഉണ്ട്. മാള് രണ്ട് പുട്ട് ഗൈസ്. അപ്പച്ചനും പുട്ട് കൊടുത്ത്, ബിന്ദിലേട്ടനും കൊടുത്ത്, പൊന്നൂനും മാളുവിനും ഒക്കെ കൊടുത്ത്. പക്ഷെ അപ്പച്ചൻ അവർക്ക് കൊടുത്തൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അപ്പച്ചന് ഇഷ്ടമല്ല ഇങ്ങനെ വീഡിയോ ആയിട്ട് നടക്കണമെന്ന്. പിന്നെ ഇന്നത്തോടു കൂടി ഈ വീഡിയോ പിടിക്കലങ്ങ് പൂട്ടും. അത് കാരണം അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പോയില്ല. എനിക്ക് ചാറ് കൂടുതൽ വേണം ഗൈസ്.
യെസ്, ഇങ്ങനെ ചാറ് ശരിക്കും കുളം പോലെ ഒഴിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓൺ ചെയ്ത് പുട്ട് വാരി കഴിക്കാൻ ചേട്ടാ, എന്റെ പൊന്നു. അകത്ത് ടിവിയും കണ്ട് മാളും കഴിക്കുന്നുണ്ട്, അപ്പച്ചനും കഴിക്കുന്നുണ്ട്. ഗൈസ്, ഞാനും കഴിക്കാൻ പോവാണ്. മില്ലേട്ടനും പൊന്നും ഒക്കെ കഴിക്കുന്നുണ്ട്. അവർ താഴെ ഇരുന്ന് ഞാൻ മേളിലിരുന്ന് എന്താണെന്ന് ചോദിക്കരുത്. താഴത്തിരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ പറ്റത്തില്ല. അത് കാരണം ഒരു കസേര ഇട്ടിരുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.